ഗൈസ്, ഇതൊരു ഗുഹയാണോ അതോ ഒരു ഒളിത്താവളമാണോ ഒരു കിണറാണോ എന്ന് പോലും നമുക്ക് സംശയം വരും. കാരണം അത്രയേറെ ഭയാനകമായിട്ടുള്ളൊരു ഒരു കുഴിയാണ് ആ കാണുന്നത്. നമുക്ക് ഇത് കാണുന്നത് ഈ മരത്തിൻ്റെ തൊട്ടടി തന്നെ. ഇത് എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ.
മാടായിപ്പാറ
madayipara ഇതിന്റെ നേരെ പോയി കഴിഞ്ഞാൽ madayipara.
നേരെ പോയാൽ മതി. ഓക്കെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും Mallukickstravel പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇതാ നല്ലൊരു അടിപൊളിയൊരു വൈബ്. ഒരു ക്ഷേത്രം കൊണ്ടുനോക്കിയേ
ഗൈസ്, ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ ഭാഗത്ത് ഒരു കുളം കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വറ്റാത്ത കുളം എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലം മുതലേ ഏത് വേനൽക്കാലത്താണെങ്കിലും ഇത് വറ്റത്തില്ല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുളമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇവിടെ നോക്കിയാൽ കാണുന്നതാണ്, നേരെ കാണുന്നതാണ് ആ അമ്പലം.
ഗൈസ്. ബൈക്കൊക്കെ ഓടിച്ചോണ്ട് പോകാൻ പറ്റിയ സീനറി ആട്ടോ. നോക്കിയേ, ഇത് നല്ലൊരു ചൂടും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ടൈം എന്ന് പറയുമ്പോൾ പതിനൊന്നേ മുക്കാലായി. ഏ എത്തിയോ? മാടായിപ്പാറയിൽ മാലിന്യങ്ങൾ ഇടരുത്, വാഹനങ്ങൾ കയറ്റരുത്, ശുചിത്വം പാലിക്കുക. ഗൈസ്, ഇതിലാണ് നമ്മൾ മാടായിപ്പാറയ്ക്ക് തിരിയുന്നത്. പോലീസിൻ്റെ അറിയിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ സോളാറാട്ടോ, സോളാർ പാനൽ.
ഈ കാണുന്നതാണ് നമ്മുടെ മാടായിപ്പാറ എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ മാടായി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് മാടായിപ്പാറ എന്ന് പറയുന്നത്. ഏകദേശം അഞ്ഞൂറ് ഏക്കറോളം പറന്ന് പറന്ന് പരന്നു കിടക്കുന്ന ഈ സ്ഥലം പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ്.
പ്രായജ്ഞകാലം തൊട്ട് നാവികർക്ക് വഴികാട്ടിയായ ഏഴിമലയ്ക്ക് തൊട്ടു കിഴക്കായിട്ടാണ് മാടായിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു. ഏഴിമലയ്ക്ക് നാലു ചുറ്റും കടലായിരുന്നു. വെള്ളം നീങ്ങി ഉയർന്നു വന്ന കരഭാഗത്തിന് മാട് എന്ന് പേരുണ്ട്. അങ്ങനെ മാടായ സ്ഥലമാണ് മാടായി എന്ന് പിന്നീട് അറിയപ്പെട്ടത്. കോലത്തുനാട്ടിലെ രാജാവായ ഉദയവർമ്മന്റെ ആസ്ഥാനമായിരുന്നു ഇവിടം. കോലത്തു രാജാവിൻ്റെ സദസ്യനായിരുന്നു ചെറുശ്ശേരി. ഇവിടെയാണ് ജീവിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. മാടായി പരിസരത്ത് ചിങ്ങമാസത്തിൽ കൃഷ്ണപ്പാട്ട് വായന ഇന്നും പതിവുണ്ട്. മാടായിപ്പാറ ഉൾപ്പെടുന്ന പ്രദേശം മുമ്പ് പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു.
ഗൈസ്, ഈ കാണുന്നത് നമ്മുടെ മാടായിപ്പാറയുടെ മുകൾ ഭാഗം. അപ്പോൾ ഇവിടെ മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നീല നീലക്കുറിഞ്ഞി നീലക്കുറി ആ നീലക്കുറിഞ്ഞി പൂക്കും.
കുറിഞ്ഞി നീലക്കുറിഞ്ഞി പൂക്കും.
അതുപോലെ അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ ഈ ഒരു ആംബിയൻസ് നമുക്ക് ഇവിടെ വന്നാൽ നമുക്കിതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇവിടെ നോക്കിയാൽ നമുക്ക് ഏഴ് മല കണ്ടോ
അവിടെ അവിടെ മല
എവിടെ? ആ അതെ, ഏഴ് മല നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ വൈലപ്ര പാർക്ക്, പിന്നെ
നമ്മൾ നിന്ന ചേച്ചിയുടെ വീട്.
മാടായിപ്പാറയുടെ അതിരുകളിൽ ധാരാളം പറങ്കിമാവുകൾ ഉണ്ട്. ഇവ നട്ടുപിടിപ്പിച്ചത് പോർച്ചുഗീസുകാരാണെന്നാണ് ഇവിടെയുള്ള ആൾക്കാരും ഒക്കെ ഒരു രീതിയിലുള്ള പറയപ്പെടുന്നത്. അതുപോലെ മാടായിപ്പാറയിൽ പാളയം മൈതാനത്ത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് യുദ്ധം നടന്നിരുന്നു. കണ്ടോ, അത്രയും പ്രശസ്തമായൊരു സ്ഥലമാട്ടോ ഇത്. അതുപോലെ ഏത് വേനലും വറ്റാത്ത നമ്മുടെ പാറക്കുളങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കുളങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്.
ബൈക്ക് കയറ്റാൻ പറ്റൂല കേട്ടോ. ബൈക്ക് വാഹനങ്ങളൊന്നും കയറ്റാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ആരെങ്കിലും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അയ്യായിരം രൂപ അടുത്ത് ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോലീസിന്റെ ഒരു അറിയിപ്പുണ്ട് ഇവിടെ. തോന്നിയാവോ
അപ്പോൾ നമ്മൾ വെറുതെ ഇല്ലാത്ത പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണോ? അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം വണ്ടിയൊക്കെ ഇതിനകത്ത് കയറ്റാതെ നോക്കുക. നടന്ന് കാണാൻ ഒത്തിരി കാഴ്ചയുണ്ട് ഗൈസ്.
ഇവിടെ നീലക്കുറിഞ്ഞി പൂത്താ സൂപ്പർ ആയിരിക്കും.
കണ്ടോ, അടിപൊളിയാണ്. ഈ നിലത്തൊക്കെ മൊത്തം നീലക്കുറിഞ്ഞി പൂത്ത് കഴിയുമ്പോൾ അടിപൊളിയല്ലേ.
മഴക്കാലം ആവാനായില്ലേ?
പക്ഷേ എല്ലാവരും വരുമ്പോൾ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. എന്താ വെച്ചാൽ വരുക, കാണുക, ആസ്വദിക്കുക. ഒരു കാര്യവും നമ്മൾ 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 കാരണം ഒരു സാധനവും കേടാവല്ല്, നശിച്ചു പോകരുത്. കാരണം നമ്മൾ നമ്മ നമുക്ക് തന്നെ തോന്നണം. കാരണം നമ്മളെപ്പോലെ ഇനി ഒത്തിരി പേര് കാണാനുണ്ട്, വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമ്മൾ കാരണം ഒരു പ്രശ്നം, ഒരു ചീത്തപ്പേര് ഉണ്ടാവില്ലെന്ന് നമ്മൾ തന്നെ ഓർക്കണം. അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് പോവാം.
ഭയങ്കര ചൂടായതുകൊണ്ടാണ്.
ഗൈസ്, ഞങ്ങൾ രണ്ടാളും കൂടെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ നല്ല നല്ല ചൂടായോണ്ടോ കണ്ടോ, നമ്മൾ നടന്നു വന്ന വഴിയുണ്ടോ? അതെ, അതിലേ നമ്മളിങ്ങനെ നടന്നു വന്നത്. നോക്കിയാൽ മൊത്തം നോക്കി ചെറിയ ചെറിയ പുല്ലാ കേട്ടോ. ആ പുല്ലിങ്ങനെ ഒറ്റയിൽ നിൽക്കുക, സ്വർണം പൂത്തിങ്ങനെ നിൽക്കുന്നവരുണ്ട്. ആ ഒരു വെയിലടിച്ചിട്ടേ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ മാറി ചേച്ചി ഈ മാടായിക്കോട്ട, മാടായിക്കോട്ട
മാടായി കോട്ട എന്ന് പറഞ്ഞിട്ട് കോട്ടയൊന്നുമില്ല.
അവിടെ ഒന്നുമില്ല.
കോട്ടെല്ലാം പോയി.
മാടായി കോട്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിപ്പുവിൻ്റെ ഒരു ഇതാണ്.
ആ അതെവിടെ? അത്
അത് അവിടെ ഒരു തട്ടുകടയില്ലേ?
ആ
നിങ്ങൾ നിങ്ങൾ എവിടുന്നാ വന്നേ?
അവിടുന്ന് ഇങ്ങോട്ടാ വന്നത്.
നിങ്ങൾ ഇങ്ങന്നാ വന്നതല്ല, ഇങ്ങന്നാ വന്നത്.
ആ അവിടുന്ന് ഇങ്ങോട്ട്.
ആ അവിടുന്ന് ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് പോവാൻ, സ്ട്രൈറ്റ് പോകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒരു തട്ടുകട പോലത്തെ ഒരു ഇത് ഹോട്ടൽ കാണും.
ആ ഹോട്ടലുണ്ട്
അവിടുന്ന് നേരെ സ്ട്രൈറ്റ് പോയാൽ ആ നടന്നിപ്പോൾ.
മാടായിക്കോട്ട. ഇങ്ങോട്ട് ഇനി ഒന്നുമില്ല.
മാടായിപ്പാറയിലാണ് നമ്മുടെ ഭാരതത്തിൽ ആദ്യമായിട്ട് ജൂതക്കുടിയേറ്റം നടന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഈ മാടായിപ്പാറയിൽ തന്നെയാട്ടോ. അതുപോലെ നമ്മുടെ മാ പാറയുടെ പഴയങ്ങാടി ഭാഗത്തെ ചെരുവിലാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച പ്രസിദ്ധമായ മാടായിപ്പള്ളി. പാറയുടെ മുകളിലുള്ള മാടായി കോളേജിൻ്റെ പരിസരത്ത് പഴയ വ്യാപാരിശാലയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തെട്ട് കാലയള കാലഘട്ടത്തിൽ ഹൈദരലിയും പട്ടാളവും തമ്പടിച്ചിരുന്ന സ്ഥലമാണ് മാടായിപ്പാറയിലെ പാളയം മൈതാനം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ മാടായിപ്പാറയ്ക്ക് മുകളിൽ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന കോട്ടയാണ് മാടായിക്കോട്ട. തെക്കിനാക്കിൽ കോട്ട എന്നും ഇതിനറിയപ്പെടുന്നുണ്ട്. രണ്ടായിരം വർഷം മുമ്പ് മൂഷകവംശത്തിലെ വല്ലഭൻ രാജാവ് പണി കഴിപ്പിച്ചതാണ് മാടായിപ്പാറയിലെ ഈ കോട്ട. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തെട്ട് കാലഘട്ടത്തിൽ ഹൈദരലിയുടെയും കോലോത്തു രാജാവിൻ്റെയും സൈന്യങ്ങൾ ഏറ്റുമുട്ടിയത് ഇതിനുള്ള ഇതിന് സമീപമുള്ള പാളയം ഗ്രൗണ്ടിലാണ്. അനേകം യുദ്ധങ്ങൾക്കും ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കോട്ട പിന്നീട് തകരുകയായിരുന്നു.
നമുക്കൊന്ന് നേരെ നമ്മുടെ മാടായിക്കോട്ട എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമുക്ക് പോവാം. അവിടെ വണ്ടി അവിടെ വെക്കാം. കാണുന്ന ഞാൻ തോന്നുന്നു മാടായിക്കോട്ട. വണ്ടി ഇവിടെ വെക്കാം. അങ്ങോട്ട് വണ്ടി കയറി പോയിക്കാണ്ടി അവിടെ ഒക്കെ വെച്ചാൽ മതി. ഗൈസ്, ഇതുണ്ടോ ചെറിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അതൊക്കെ കാണുന്നത് കോളേജാണ്. നമുക്ക് നേരെ കയറിപ്പോയി നോക്കാം. ഇവിടെയാണ് നമ്മുടെ മാടായി പാറ ഉള്ളത്.
മാടായി കോട്ട
ശരി, സോറി, മാടായി കോട്ട. അതുകൊണ്ട് ഇവിടുന്ന് കാണുന്ന കാഴ്ച കണ്ടോ?
ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആട്ടോ
ഇതെങ്ങോട്ട് കയറി പോണുണ്ടോ?
അതുണ്ടോ, അടിപൊളി.
ഗൈസ്, അതുപോലെ നമ്മുടെ പിൽക്കാലത്ത് കോലത്തിരി രാജാവിൻ്റെ പടനായകനായ മുരിക്കഞ്ചേരി കേളുവിൻ്റെ അധീനതയിലായിരുന്ന ഈ കോട്ട ഉറുമി എന്ന മലയാള ചലച്ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ കേളു നായനാർ ആധാരമാക്കിയത് മുരിക്കഞ്ചേരി കേളു നായനാരെ ആയിരുന്നു. പാരമ്പര്യമായി കോലത്തിരി രാജാവിൻ്റെ മന്ത്രിസ്ഥാനം വഹിച്ചു വരുന്നവരാണ് മുരിക്കഞ്ചേരി കുടുംബക്കാർ.
ചൂടായതുകൊണ്ട് ആള് ഹെൽമെറ്റ് ഒന്നും ഊരുന്നില്ല. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്. ആ നേരെ കാണുന്ന കാഴ്ച കണ്ടോ? അതെ, അടിപൊളിയല്ലേ? ഇവിടുന്ന് മൊത്തത്തിൽ കാണാം. അത് അതൊരു കായലാണ് അത് കാണുന്നത്. പിന്നെ ഇവിടെ കുറേ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ടൗണാണ് അത്. അവിടെ ഒരു പാർക്കുണ്ട്. പിന്നെ അത് ഈ കാണുന്നത് റോഡ്, മെയിൻ റോഡ് കണ്ടോ? അതിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
അവിടെ എന്തൊരു
അപ്പോൾ ഇതുണ്ടോ, നമ്മളെ മാടായിക്കോട്ടയ്ക്ക് വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയത് ഒരു ചെറിയൊരു എന്നാ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ദൈവിക സാന്നിധ്യമുള്ള തറയാണ്. അതിന് മുകളിൽ ഇരിക്കുവാനോ കയറുവാനോ ചെയ്യരുത്. അപ്പോൾ ഇവിടെ വരുന്നവർ അതിലൊന്നും കയറി ഇരിക്കുകയൊന്നും ചെയ്യില്ല. ദൈവിക ശക്തിയുള്ള തറയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കുറച്ചുകൂടെ മുമ്പിലേക്ക് പോയി നോക്കാം. നമ്മുടെ മാടായി കോട്ട. അത് ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ നമ്മുടെ മാടായിക്കോട്ട തപ്പി നടക്കുക.
കെട്ടിടമൊന്നുമില്ല, കുറഞ്ഞ് എല്ലാം. ആ പഴയ കാലത്തുണ്ടായതെല്ലാം ചിലതെല്ലാം കേ പോയി, തറയൊക്കെ പൊളിഞ്ഞു പോയി എന്നാ പറയുന്നത്. അതാ അതാ തോന്നുന്നു.
അപ്പോൾ നേരെ മുമ്പിലൊരു കോട്ട പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് നടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മുമ്പിലേക്ക് പോയി നോക്കാം.
അവിടെ
കേട്ടോ, ഇതാണ് ഇവിടെ വന്നപ്പോൾ കണ്ടൊരു ഒരു സത്യം പറഞ്ഞാൽ ഒരു ഒരു കിണർ പോലെ. ഈ മരത്തിൻ്റെ തൊട്ട് താഴെ കണ്ടോ കണ്ടോ ഇവിടെയൊക്കെ വരുന്നവർ ശ്രദ്ധിക്കണം ഗൈസ്. അറിയാത്തവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. ഇതാണ് നമ്മുടെ മാടായിക്കോട്ട കണ്ടോ. അവിടെ മറ്റേ ഇരിപ്പിടം പോലത്തെ ഇതൊക്കെ ഉണ്ട്. ഇരിപ്പിടം അല്ല, അതൊരു ദൈവിക ശക്തിയുള്ളൊരു തറയാണെന്നാണ് പറയുന്നത്. നേരെ മുമ്പിൽ കാണുന്നതാണ് നമ്മുടെ മാടായിക്കോട്ട എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അതിനകത്തേക്ക് കയറി നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെയിലൊക്കെ കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ ഇതിനകത്തേക്ക് വരുവാണ്. ഇത് കണ്ടോ, ഇത് അയ്യോ സൂപ്പറല്ലേ? ഒരു കോട്ട മതിലൊക്കെ കെട്ടി നോക്കിയേ, അടിപൊളി.
ഇത്
ഇത് കണ്ടോ, നേരെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നോക്കിയേ, പുറത്തേക്കുള്ള ഇതിനകത്താണ് ആൾക്കാരുടെ
ഇത്രേ ഉള്ളൂ.
അവിടെ ഇങ്ങനെ കെട്ടി വെച്ചേക്കും അതേപോലെ.
ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഇവിടുന്ന് നമുക്ക് ചുറ്റും കാണാൻ ഒത്തിരിയേറെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി വ്യൂ കാണാം. ട്രെയിൻ, റെയിൽവേ.
നാല് സൈഡും കാണാം. ഇവിടെ തൊട്ടടുത്താണ് നേവൽ ബേസും കാര്യങ്ങളൊക്കെ. നമുക്കെന്തായാലും ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറി നോക്കാം. അവിടെ ഒരു ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ചൂടുണ്ട് കേട്ടോ.
എടാ, ഒത്തിരി കാണട്ടെ ഇവിടെ.
ദേ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ കയറി.
അയ്യവാ, നോക്കിയേ, ഒരു തെങ്ങും തോപ്പിനകത്തോട്ട് വന്ന് കയറിയ പോലെ.
എന്റെ മോനെ.
അടിപൊളി കേട്ടോ ഗൈസ്. അതുണ്ടോ ദേ അവിടെ കായൽ കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ കോട്ട. കോട്ടയുടെ പേര്
ആ, മാടായിക്കോട്ടെ.
മാടായിക്കോട്ട കണ്ടോ. അതിൽ നമ്മൾ കയറി. അതാണ് നമ്മുടെ മാടായിക്കോട്ടയുടെ ചുറ്റുഭാഗം. കണ്ടോ, അതിൽ ഇവിടെ ഇവിടം വരെ ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ്.
നമ്മൾ ഈ വഴി
ഇതിന് ചുറ്റും വന്നാൽ നമുക്കെല്ലാം കാണാൻ പറ്റും. ഒരു കോട്ട സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ മൊത്തം തെങ്ങും തോപ്പും കാര്യങ്ങൾ. അത് തൊട്ടപ്പുറത്ത് പുഴ, അത് ടൗണാണെന്ന് തോന്നുന്നു താഴെ.
അവിടെ കണ്ടോ നമ്മൾ റെയിൽവേ ട്രെയിൻ വരുന്നുണ്ടോ അവിടെ?
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മുടെ മാടായിക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. അതിലിവിടം വരെ വന്നിട്ട് മാടായിക്കോട്ട എന്ന് പറയുന്ന സ്ഥലം ചെറിയ സ്ഥലമാണ്, എന്നാലും നമ്മൾ കണ്ടില്ലെങ്കിൽ എന്താ പോലെ.
ഇവിടുന്ന് ഒത്തിരി ഭാഗങ്ങൾ കാണാം.
അതേ അങ്ങ് ദൂരെ കാണുന്നത് കടലാട്ടോ ഗൈസ്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതേ അവിടെ കണ്ടോ, അതേ ആ ആ ഭാഗം, അതിൻ്റെ അപ്പുറത്തേക്ക് മൊത്തം കടലാണ്. നമുക്കിവിടുന്ന് എടുത്തറിയാൻ പറ്റും അത് ഗൈസ്. അങ്ങ് ദൂരെ കണ്ടോ ട്രെയിൻ വരുന്നത്?
താഴത്തെ കൂടെ ഇറങ്ങി പോവാം.
അത് മാടായി റെയിൽവേ സ്റ്റേഷനാണോ അതോ ഇനി വേറെ വല്ല ആണെന്ന് തോന്നുന്നു.
ആ, അതൊക്കെ തന്നെയാണ്.
അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇത്രയും ദൂരെയാണ് കണ്ടോ
ഹൈവേ അല്ലേ?
ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിലെ ഇങ്ങനെ വന്നിട്ട് ഒന്നില്ല അപ്പുറം വഴി കറങ്ങുക, അല്ലെങ്കിൽ ഇതിലേ കറങ്ങി വരിക. അപ്പോൾ ഇതിലെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ ഈ ഒരു റെയിൽവേയുടെ കാഴ്ച, അതിൻ്റെ അപ്പുറത്തെ തെങ്ങും തോപ്പും അതിൻ്റെ അപ്പുറത്ത് കടലും ഒക്കെ കണ്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു കൈ മറ്റേ നമുക്ക് നടന്നു പോകാൻ ചെറിയൊരു കാര്യങ്ങൾ കല്ലൊക്കെ ഉണ്ട്, ചെറിയൊരു വഴി പോലെ. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ഇങ്ങനെ പയ്യെ കണ്ട് നടന്ന് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോകാം. അത് കണ്ടോ, അടിപൊളിയാട്ടോ. ഇവിടെ മരങ്ങളൊക്കെ നല്ല തൂ തൂ പച്ച കളറുണ്ടല്ലോ, ലൈറ്റ് പച്ച കളറ്, ലൈറ്റ് പച്ച കളറിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. ഈ ഈ കല്ലിൽ കൂടെ നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകാം. ഇവിടെ മണ്ണല്ല കല്ലാണ്. അപ്പോൾ നടക്കുന്നവരൊക്കെ സൂക്ഷിച്ചൊക്കെ നടക്കണം, കാരണം കല്ലിൽ തട്ടി വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നടക്കുന്നവരൊക്കെ മാക്സിമം സൂക്ഷിച്ച് നടക്കണം. ഇത് കണ്ടോ വന്ന് കയറുന്ന ഭാഗം കണ്ടോ, ഓക്കെ, അയ്യോ ഒരു രക്ഷയില്ല. നാല് ഭാഗം നമുക്കൊരു പള്ളി ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കണ്ടോ റെയിൽവേ റെയിൽവേയുടെ ട്രാക്ക് കണ്ടോ? അതിൻ്റെ അപ്പുറത്ത് അതെ ഒരു പള്ളിയുണ്ട്, കുറേ കടകളും കാര്യങ്ങളൊക്കെ. അവിടെ സ്കൂളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒരു പുഴ, അതിൻ്റെ രണ്ട് സൈഡും കണ്ടൽക്കാടുകളാണ്. അതിൻ്റെ അപ്പുറത്ത് പിന്നെ നമ്മുടെ തെങ്ങും തോപ്പ്. ഒരാൾ നടന്നു വരുന്നുണ്ടോ? പയ്യെ നടന്ന് ഒരാളെന്നും പറഞ്ഞിട്ട് പയ്യെ പയ്യെ നടന്ന് നടന്ന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇതേ അതിലെങ്ങനെ കയറിയോ? കാണണോ എക്സ്പ്രഷൻ കാണണോ?
എന്റെ മോനെ, അതെന്തോ അത് കാണുന്നത്? ഇത്രയൊക്കെ ഉണ്ടോ അവിടെ?
ഇതുണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ ചുറ്റിരുന്ന് കാണാം. ശരിക്കും പറയുന്നത് കോട്ട തന്നെ കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ട ഈ നാല് ഭാഗവും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവരെങ്ങനെ ഇത് കോട്ടയാക്കാതിരിക്കും? അടിപൊളിയാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ കുറേ കപ്പിൾസും അതുപോലെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വരുന്നൊരു മെയിൻ ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്.
സൂപ്പറാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അപ്പോൾ നമുക്കിനി അടുത്ത ഭാഗത്തോട്ട് പോയി നോക്കാം. അവിടെ ഇനി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. നിങ്ങളിവിടെ വരണം, വന്ന് ഇതൊക്കെ കാണണം. ആ എൻ്റെ കയ്യിൽ ഒരു മുള്ളു കുത്തി. അയ്യോ മുള്ളുണ്ട് കേട്ടോ ഗൈസ്, മുള്ളു കുത്തി ചോര വരുന്നുണ്ട്, ചോര പൊടിഞ്ഞ് കണ്ടോ. നാല് ഭാഗത്തേക്ക് പരുന്ത് പറക്കുന്നുണ്ടോ? അടുത്ത ഹാർബർ, ആ ഹാർബറുണ്ട് തൊട്ടപ്പുറത്ത്, അതുകൊണ്ടാണ്. ഇവിടെ ഇവിടെ ഒരു കുഴിയാ കേട്ടോ. ഇതൊക്കെ ആൾക്കാർക്ക് ഇറങ്ങിയൊക്കെ അതിലെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ കൂടെ കയറി വരാനുള്ള വഴിയാന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ നമുക്ക് ആ
ഇതൊക്കെ ഇതൊക്കെ
പറയ് പറയ്.
ഷോളിൽ കഥയിൽ പറയാനല്ല.
ആ ആ
ഇങ്ങോട്ട്
ആ അടിപൊളി.
ക്ലിപ്പ് ഷോള്
ഇതുണ്ടോ ഗൈസ്, ഒരു ക്ലിപ്പ് കൊടുത്തതിൻ്റെ സന്തോഷം എൻ്റെ അടുത്ത് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ക്യാമറയുടെ മുമ്പിൽ വരാതെ ഒളിഞ്ഞിരുന്നിട്ട് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഷോള് മാറിയത് ഷോള് മാറിയത്.
അതുകൊണ്ട് നമ്മളാ അതിലേ കറങ്ങി ആ ഭാഗത്ത് കൂടെ നമ്മളിങ്ങനെ കറങ്ങി ഇത് അതിൻ്റെ എൻഡ് വന്നു. അവിടുന്ന് നടന്ന് നടന്ന് നമ്മളിത് ഈ എൻഡിൽ വന്നു. എന്നിട്ട് തിരിച്ച് നമ്മളിത് ഇങ്ങനെ നമ്മുടെ അടുത്ത എൻഡിലേക്ക് പോവാം. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ കണ്ടവർക്കൊക്കെ അത് പിന്നെയും പിന്നെയും ഇവർ വന്ന് കാണുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് അടിപൊളി സ്പോട്ടാണ്.
അതൊക്കെ അതിനകത്ത് ഇവിടെ വരുന്നവരൊക്കെ ശ്രദ്ധിച്ചോണം, ഈ മരത്തിൻ്റെ ഒക്കെ തൊട്ട് താഴെ അത്യാവശ്യം നല്ല കുഴിയും കാര്യങ്ങളൊക്കെയാ കേട്ടോ.
ഇതിവിടെ കുഴി ഇപ്പൊ വന്നൊന്നല്ല, അല്ല ഇവിടെ ഇപ്പൊ വന്നതായിരിക്കും ഈ മറ്റേ ഈ മരങ്ങളൊക്കെ.
ആ മരങ്ങളൊക്കെ
ഇവിടെ കോട്ടുണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും ആവശ്യമുള്ള കുഴികൾ എന്തെങ്കിലും ആയിരിക്കും അത്.
കാര്യങ്ങളൊക്കെ ആയിരിക്കും.
കാരണം എന്ന് വെച്ചാൽ അത് കല്ലുകൊണ്ട് ഇത് ഉണ്ടാക്കി വെച്ചേക്കുവാ.
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇത് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ മരങ്ങളൊക്കെ ഇല്ലായിരിക്കും, ഒക്കെ കുറച്ച് നാൾ കൊണ്ട് വന്നതായിരിക്കും. കൊണ്ട് നോക്കി ഈ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതെ, ആ പാലത്തിൽ കൂടെ വണ്ടി പോകുന്നതൊക്കെ, അതേ ഒരു ബൾഗർ പോകുന്നുണ്ടോ?
വൾഗർ.
കുറേ വീടൊക്കെ ഉണ്ട് കേട്ടോ. വീട്, കായൽ, മരങ്ങൾ, മരങ്ങളെന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടുകൾ, നമ്മുടെ തെങ്ങും തോപ്പ്, അടിപൊളി, ഒരു രക്ഷയില്ല. നാല് ഭാഗവും ഇതൊരു അമ്പലത്തിൻ്റെ, അത് ഖബർസ്ഥാനാന്ന് തോന്നുന്നു. അതേ ഇവിടെ കുറേ ആൾക്കാർ മരിച്ചതിൻ്റെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട് എഴുതി. ഇത് കണ്ടോ, നമ്മളിത് അതിലാണ് വന്നത്, തിരിച്ച് അതിൽ തന്നെ നമ്മൾ ഇറങ്ങി പോകണം. അപ്പം നമുക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ പോവാം.
ഞാൻ നോക്കി നടക്കുവായിരുന്നു.
നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്, അത്യാവശ്യം നല്ല വെയിലുണ്ടല്ലേ.
ആ ഒടുക്കത്തെ വെയില്.
അപ്പോൾ വരുന്നവർ വെള്ളമൊക്കെ കരുതിക്കോണം.
നമ്മുടെ വെള്ളമുണ്ട്
സാധാരണ ഇങ്ങോട്ടൊക്കെ രാവിലെ ആയിരിക്കും വരുന്നത്. പിന്നെ നമുക്കിങ്ങനെ നമ്മുടെ യാത്ര ആയതുകൊണ്ട് ഏത് സമയത്ത് നമുക്ക് വരാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വെയിലാണേലും മഴയാണേലും നമ്മൾ കയറി ചെല്ലും. ഏത് സാഹചര്യമാണേലും നമുക്ക് മുമ്പോട്ട് പോയല്ലേ പറ്റൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ നടന്ന് നടന്ന് അവസാനം നമ്മുടെ തിരിച്ചുള്ള വഴിയിലെത്തി. കണ്ടോ, അത് നമ്മുടെ കോട്ടയ്ക്കകത്തോട്ട് കയറുന്ന ഒരു മെയിൻ എൻട്രൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
സ്പോട്ട്.
അപ്പോൾ ആ സ്പോട്ടിനകത്തോട്ട് നമ്മളൊന്ന് കയറി. കണ്ടോ, ഒരു തറ നോക്കി അടിപൊളി. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പണ്ട് യുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് പണിതതാ. നമ്മൾ പഴയ സിനിമകളിലൊക്കെ ഇങ്ങനെയുള്ളൊരു കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു കാഴ്ച, ഓ ഒരു രക്ഷയില്ല കേട്ടോ.
നോക്കിയാ
അതെ
കളിയോ കളി കളി.
ഗൈസ്, നമ്മളങ്ങനെ മാടായിപ്പാറ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാടായി കോട്ട കണ്ടു. ഇനി നമ്മൾ നേരെ പോകുന്നത് മാടായി പള്ളി. അത് ഇന്ത്യയിലെ ഇന്ത്യയിലാണോ കേരളത്തിലാണോ? ആ, കേരളത്തിലെ രണ്ടാമത്തെ മുസ്ലിം പള്ളിയാണ് നമ്മുടെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന മാടായി പള്ളി. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ ഇവിടെ വന്നല്ലേ. നമുക്ക് മാടായി പള്ളി. വണ്ടി വരുന്നുണ്ട് എൻ്റെ മോനെ.
മാടായി ടൗണിലേക്കാണ് തോന്നുന്നു. സ്ഥലത്തിൻ്റെ പേര് പഴയങ്ങാടി. ആ, ഇത് പഴയങ്ങാടി ടൗണാ കേട്ടോ. കുട്ടിക്കുളം പോകാൻ പറഞ്ഞത്. ആ കാണുന്നതാന്ന് തോന്നുന്നു പള്ളി. അതല്ല, പഴയങ്ങാടി ടൗൺ.
നാട്ടിലെവിടെയാ?
നാട്ടിൽ മലപ്പുറം. ഇതാ ബസ് സ്റ്റാൻഡ് അല്ലേ? പുതിയങ്ങാടി, പുതിയങ്ങാടി ബസ് സ്റ്റാൻഡ്.
ആ കോർണറിൽ കാണുന്നേ അവിടെ, ആ കോർണർ, ആ ആ റൈറ്റിലേക്കുള്ള റോഡ് കയറുമ്പോ തന്നെ ഉള്ളു.
അതിനകത്തേക്ക്. Okay okay okay, thank you.
Kannur ജില്ലയിൽ പഴയങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഷാഫി സുന്നി പള്ളിയാണ് നമ്മുടെ മാടായി പള്ളി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ് നമ്മുടെ മാടായി പള്ളി. ഗൈസ്, അതുപോലെ ഈ പള്ളിയിൽ ഒരു മാർബിളിൻ്റെ ഒരു കല്ലുണ്ട്. ആ കല്ല് കൊണ്ടുവന്നത് മക്കയിൽ നിന്ന് ഇബ്നു ദിനാർ കൊണ്ടുവന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. ചേരപെരുമാളിൽ നിന്നുള്ള രാജകീയ കത്തുകൾ വഹിച്ചുകൊണ്ട് മാലിക് ഇബ്നു ദിനാറിൻ്റെയും സംഘത്തിൻ്റെയും വരവിനെക്കുറിച്ച് ഇസ്ലാമികവും ഹിന്ദുവുമായ പ്രാദേശിക ഇതിഹാസങ്ങൾ വിവരിക്കുന്നു. ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മിഷനറി പ്രവർത്തനങ്ങളിലും പള്ളികൾ സ്ഥാപിക്കുന്നതിൽ സഹായം തേടി വിവിധ തദ്ദേശീയ നേതാക്കൾക്ക് ഈ കത്തുകൾ അയച്ചു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ അഭിപ്രായത്തിൽ പുതിയ പള്ളിയുടെ ആദ്യ ഖാദി മാലിക് ഇബ്നു അബ്ദുറഹ്മാൻ ആയിരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ മാടായിപ്പള്ളി. ഇത് ഇപ്പോഴും ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ യാത്രകൾ തുടരുകയാണ്.